What man? എന്താ നീ ഉറങ്ങാത്തെ? ആ പെണ്ണിനെ ഓർത്തോണ്ടിരിക്കുക.
പോടാ.
പിന്നെന്താ നിനക്ക്? ആ മിലിറ്ററിക്കാരനെ പറ്റിയാണോ? എന്തിനാ ഇയാൾ നിന്നോട് ആളാവുന്നത്? ആരായി ഇവൻ? വെറുതെ മിലിറ്ററിയുടെ കുപ്പായം ഉണ്ടെന്നും പറഞ്ഞു.
വെക്കേഷന് വീട്ടിൽ വരുമോ? എന്താ അത് രവി?
എന്തിനു ഞാൻ ഇപ്പൊ വീട്ടിൽ വരുന്നു?
എല്ലാവർക്കും രവി ഒന്ന് കാണണ്ടേ? എന്റെ ഡാഡിക്കും മമ്മിക്കും ബ്രദറിനൊക്കെ.
അയ്യേ, അവരൊക്കെ ചിരിക്കുന്നേ.
ആ എന്തിന്?
അതങ്ങനെ.
Hell, man, come on. What the hell do you
Thomas, what's this?
Come on, come on, come to Hey.
Will you please keep quiet? Will you please keep quiet for a minute? He's my guest. My guest, I say. All of you get back.
Go to
Let's go. Go. Please stop it, boys. Please.
Come on, come on, move back. Go, go. പറഞ്ഞ കേൾക്കില്ലടാ കഴുത.
What happened here? என்ன நடந்தது?
You're that man.
என்ன நடந்தது கேப்டன் சார்?
என்ன நடக்க வேண்டியது? Is it a school or a rowdy street or a mental asylum for cracks?
Cool down. എന്താ ഉണ്ടായത്?
That fellow, അവൻ എന്നെ ജീപ്പിൽ ചാരി നിൽക്കാൻ നോക്കൂ. ഞാൻ പറഞ്ഞു അവനോട്. I told him twice.
Oh, please don't take it seriously, sir. We will take necessary action. வெளியிலிருந்து வர கெஸ்ட் கூட ஸ்டூடெண்ட்ஸுக்கு கனெக்ஷனே கூட சட்டமே இருக்கு. It is there. I will report the principal and take necessary action.
അതെല്ലാം ഒന്നും വേണ്ട. Come on Thomas, come on, please don't be silly. Come, come on.
Jeep പോകുമ്പോൾ யாரும் சத்தம் போடக்கூடாது. Don't make any noise. Move, move. Come on, come on, get back. Move.
We will go.
അതിന് രവി എന്ത് പഠിച്ചു?
അവനാണ് ഇതിന്റെ പിറകിൽ. അവനായത് മുഴുവൻ ഒപ്പിച്ചത്. He's taking vengeance.
ഒരിക്കലും ഇല്ല, രവി ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല.
നിനക്കല്ലേ അറിയാവുന്നത്?
എനിക്കറിയാം.
ഓ, പെറ്റാണല്ലോ അല്ലേ?
അതേ തന്നെ കൂട്ടിക്കോ.
പെറ്റിങ് കൂടിപ്പോയതുകൊണ്ട് ഇപ്പൊ ഞാനിവിടെ ഒരു ശല്യമായി മാറുകയാണോ? ആണോ?
മേലാൽ തോമസ് ആ രീതിയിൽ ഇവിടെ നിന്ന് സംസാരിക്കരുത്. എനിക്കതിഷ്ടമല്ല.
നിന്റെ ഇഷ്ടം നോക്കിയിട്ട് വേണമായിരിക്കും അപ്പൊ ഞാനിനി സംസാരിക്കേണ്ടത്.
തൽക്കാലം. വേണ്ട, ലൈറ്റ് ഓഫ് പണിട്. ഫോൺ അടിக்குது. പരവായില്ല.
മാറാം മാമചേട്ടൻ മാറി വെക്കാം. എനിക്ക് എന്റെ പെണ്ണിനോടൊന്ന് സംസാരിക്കണം. അത് നീയൊന്നും കേൾക്കാൻ പാടില്ല. എനിക്ക് എന്റെ പെണ്ണിനോടാ പറയാനുള്ളത്. ഇവളാരാ? ഏ?
ആരാടി നീ ആളാവുന്ന? ഞാനേ കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനിയാ. കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാ നിനക്ക് മനസ്സിലാവോ? നിനക്ക് മനസ്സിലാവുകയല്ല. കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനിക്ക് അവന്റെ പെമ്പിളെ നിലക്ക് നിർത്താൻ അറിയാം. അതാ കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാല്. നിന്റെ ഇഷ്ടത്തിന് ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞാ അതിവിടെ നടക്കുകയില്ല. എന്റെ ഇഷ്ടത്തിന് ഞാൻ സംസാരിക്കും. എന്റെ ഇഷ്ടത്തിന് ഞാൻ സംസാരിക്കുമ്പോ അത് കേക്കലാ നിന്റെ ജോലി. ഉം. അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞാ നിന്റെ നിന്റെ ഇഷ്ടത്തിന് ഞാനെങ്ങനെ സംസാരിക്കുന്നേ? അതെ, നിന്നെ മറ്റവനെ നോക്കിയാ മതിയടി. മറ്റവനെന്ന് പറയുമ്പോ ഞാൻ നിന്റെ അപ്പനെ പറയല്ല, അത് ഞാൻ പറയുകയല്ല. മറ്റവനെന്ന് പറഞ്ഞാ നിന്റെ
സാർ പോവാം സാർ.
താമ്പോടോ. എന്റെ പെണ്ണിനോട് ഞാൻ സംസാരിക്കുമ്പോ
അത് നമുക്ക് രാവിലെ സംസാരിക്കാം സാർ. ഇതിപ്പം പാതിരാത്രിയില് മോശം.
അത് ആരാണോ തീരുമാനിക്കുന്നത്? അവള് പറയട്ടെ, എന്റെ പെണ്ണ് എന്നോട് പറയട്ടെ പോവാൻ, എങ്കി ഞാൻ പോവാ. കണ്ടോ, അവളെന്നോട് പറയത്തില്ല. അവക്ക് എന്നോട് പറയാൻ ഒക്കത്തില്ല. എന്നോട് അവക്കത് പറയാൻ ഒക്കത്തില്ല. അവക്ക് എന്നോട് പറയാൻ ഒക്കാത്തോണ്ടാ.
Sir coffee.
Hello Alice, ഇന്നലെ I am sorry Alice.
എന്താ രവി?
ഇന്നലത്തെ ഇൻസിഡന്റില് എനിക്ക് I am totally innocent. ഞാനൊന്നും അറിഞ്ഞതേ ഇല്ല.
രവിക്കതിൽ പങ്കുണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ.
ഇല്ല, മിസ്സിന് അങ്ങനെ തോന്നില്ല, അതെനിക്കറിയാം.
പിന്നെ
പക്ഷേ മിസ്സിന് ഫ്രണ്ടിന് പുള്ളിക്കാരൻ ഇന്നലെ പോകുമ്പോൾ എന്നെ നോക്കിയിരുന്നത്.
ഉം പേടിച്ചു പോയോ? എനിക്ക് രവിയെ പറ്റി യാതൊരു തെറ്റിദ്ധാരണയില്ല. പോരെ, രവി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നെനിക്കറിയില്ലേ?
Thank you miss.
ആ മനുഷ്യന്റെ ഇങ്ങനെയൊരു മുഖം ഞാൻ കണ്ടിട്ടേ ഇല്ല ഡേസി. ഞാൻ കണ്ടിട്ടില്ലാത്തൊരു തോമസ്. മദ്യവും ജലസിയും പകയും ഒക്കെ കൂടി ചേർന്ന് വെറുപ്പ് തോന്നുന്ന ഒരുതരം ഭ്രാന്ത്. ഞാനെടുത്ത തീരുമാനം ഒരു മണ്ടൻ തീരുമാനമാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോവാണ്. ഛേ, കാഞ്ഞിരപ്പള്ളിക്കാരനാണ് പോലും. മനുഷ്യന്റെ അസൂയ എനിക്ക് മനസ്സിലാകും. ഇതല്ല, ഒരുമാതിരി പക, മൃഗത്തിന്റെ പക. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ? അല്ലെങ്കിൽ ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ?
ഞാനൊരു സജഷൻ പറയട്ടെ. നമ്മളിനി ഈ വെക്കേഷൻ വരെ കാത്തിരിക്കുന്നതിനേക്കാൾ ഭേദം ഇന്നലത്തെ മാതിരി വീണ്ടും ഒരിക്കൽ ആലീസിന്റെ മുന്നിൽ വരരുത് എന്നെനിക്കുണ്ട്. ആലീസ് എന്റേതായി കഴിഞ്ഞാൽ I think will do it Alice. നമുക്കത് നടത്താം. ഇപ്പൊ ഞാനെടുക്കുന്ന സ്വാതന്ത്ര്യം ഒരുപക്ഷെ കുടിച്ചു കഴിയുമ്പോൾ ഞാൻ അറിയാതെ ഒരു ഭർത്താവിന്റെ സ്വാതന്ത്ര്യം എടുത്തു പോകുന്നത് നിനക്കിപ്പോ അതൊരു പക്ഷേ
ഓ, ഇതാണോ ഭർത്താവിന്റെ സ്വാതന്ത്ര്യം?
അതാ പയ്യൻ കാരണമല്ലേ?
ആ കുട്ടി എന്ത് ചെയ്തു എന്നാ? തോമസിനെന്തിനാ അവനോട് വൈരാഗ്യം? ഇന്നലത്തെ സംഭവം ആ കുട്ടി അറിഞ്ഞതുപോലും അല്ല.
നിനക്കെന്താ ഉറപ്പ്?
അവൻ എന്നോട് പറഞ്ഞു.
ഓഹോ, അപ്പൊ ഇന്ന് വീണ്ടും സംസാരിച്ചു.
എനിക്കെന്താ എന്റെ സ്റ്റുഡന്റിനോട് സംസാരിച്ചാൽ?
നമുക്ക് ആ ടോപ്പിക് തൽക്കാലം വിടാം.
എന്നിട്ട് കുടിച്ചു ബോധ കിടമ്പോ വീണ്ടും എടുക്കാം അല്ലേ?
എനിക്ക് തോന്നുമ്പോ തോന്നുന്ന ടോപ്പിക്കിനെ പറ്റി സംസാരിക്കും.
അത് കേൾക്കാൻ എന്നെ കിട്ടിയെന്ന് വരില്ല.
ഏഴരയാവുന്നു.
അഞ്ചു മിനിറ്റോ പത്ത് മിനിറ്റോ കഴിഞ്ഞാൽ എന്താ?
ഒന്നുമില്ല, ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഏഴരയ്ക്ക് മുമ്പ് എന്നെ വീട്ടിലെത്തിക്കാമെന്നാ തോമസ് പറഞ്ഞേക്കുന്നത്.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ടേ ആലീസ് ഇന്ന് പോകുന്നുള്ളൂ.
ഏതിന്റെ മറുപടി? ഇപ്പൊ ഉടനെ പള്ളി വെച്ച് വെഡിങ്ങിന്റെ ചടങ്ങ് കഴിക്കണമെന്ന് പറഞ്ഞതാണോ?
അതെ.
ഇപ്പൊ ഉടനെ പറ്റിയില്ല, എനിക്കൊന്ന് ആലോചിക്കണം.
എത്ര ദിവസം ആലോചിക്കേണ്ടി വരും?
പറയാൻ പറ്റില്ല. നേര് പറഞ്ഞ ഞാൻ തോമസിനെ ഇപ്പൊ മനസ്സിലാക്കി തുടങ്ങുന്നതേ ഉള്ളൂ എന്നെനിക്ക് സംശയം തോന്നുകയാണ്, പേടി തോന്നുകയാണ്. അച്ചാച്ചന്റെ ഫ്രണ്ടായിട്ട് ഞാൻ പരിചയപ്പെട്ട തോമസ് വേറൊരു തോമസ് ആയിരുന്നു എന്ന് പോലും ചിലപ്പോ ഭയം തോന്നുകയാണ്. എനിക്ക് സമയം തരണം.
വെക്കേഷൻ വരെ
ചിലപ്പോ വെക്കേഷൻ കഴിഞ്ഞു
എന്ന് പറയുമ്പോ
തോമസിന് എന്നോട് സംശയം തോന്നുന്നതും ദേഷ്യം തോന്നുന്നതും എന്നെ മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ആദ്യം എന്നെ തോമസ് മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നട്ടെ, പിന്നെ മാത്രം നമുക്ക് മാരേജിനെ പറ്റി ആലോചിച്ചാൽ മതി. അതുവരെ എനിക്കൊന്നും പറയാൻ ധൈര്യം പോരാ.
എല്ലാ ആലോചനയും കഴിഞ്ഞ് ഒടുവിൽ മറുപടി ഒരു നോയെന്നും ആകാമല്ലോ.
ആകാം. ഞാൻ ആർക്കും ഒന്നും വാക്ക് പറയുന്നില്ല.
ധൃതിയുണ്ടോ?
ഇരുട്ടുന്നു.
ഇരുട്ടിക്കോട്ടെ, കൊണ്ടുവിട്ടാ പോരെ.
സാരമില്ല, ഞാൻ പോയിക്കോളാം.
Yeah, man. Yeah. No, you want it. Leave me, man. I say you are want you to tell me, leave me, man. No, I'm not coming.
No, don't go. Thomas, come on.
You're there. You're there. I sure am very uh,
What happened to Thomas? Come on, come on, yaar.
Leave me, man. I wanna go there.
Thomas.
I wanna go there.
Thomas, come on. Come on, Thomas. Come on, Thomas.
Leave me.
Thomas. Thomas.
Leave me. No.
Lie down there. Come on, yeah.
ഇല്ല, ഞാൻ പുറത്തേക്ക് പോവാണ്. ഇന്ന് തന്നെ പറയാനൊന്നും പറ്റില്ല. ഹോളിഡേ ആണ്, പക്ഷെ എനിക്ക് വേറെ എൻഗേജ്മെന്റ് ഉണ്ട്. എന്ത് പറഞ്ഞാലും ഇന്ന് തന്നെ തീരുമാനം എടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. വേണ്ട, ഞാനിവിടെ ഉണ്ടാവില്ല. ഇല്ല, ഇന്ന് നമ്മൾ തമ്മിൽ കാണണ്ട. ഇല്ല.
രാവിലെ.
ആ, പള്ളി കഴിഞ്ഞാല് ഞാൻ ടീച്ചറുടെ റൂമിലുണ്ടാവും. അതാരോടും പറയണ്ട.